എൻ്റെ പേര് ബിനു, ഞാൻ അടിമാലിയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞു. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പിതാവ് എഴുപത് വർഷമായി ഹൈറേഞ്ചിൽ താമസമാക്കിയിട്ട്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വീട്ടിലേക്ക് ഒരു നടപ്പ് വഴി പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ റോട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിലേക്ക്. മുന്നൂറ് മീറ്റർ ദൂരം സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി ഗതാഗത യോഗ്യമായ റോഡുണ്ടാക്കാനായിട്ട് മുപ്പത് വർഷത്തെ പരിശ്രമമാണ്. ശരിക്കും ഈ അഭിഷേകത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് മാത്രമാണ് ആ റോഡുണ്ടാക്കാനായിട്ട് സാധിച്ചത്. കാരണം സ്വന്തമായ സ്ഥലത്തൂടെയാണ് വഴി വെട്ടുന്നതെങ്കിൽ പോലും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളുണ്ടായിരുന്നു. പക്ഷെ അവിടെയെല്ലാം ഈ അഭിഷേകം സഹായിച്ചതുകൊണ്ട് അഭിഷേകത്തിൻ്റെ ശക്തിയാൽ റോഡുണ്ടാക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ എൻ്റെ വീട് പണി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷമായിരുന്നു. പക്ഷേ വീടിൻ്റെ പണി പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. വീടിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് സാധിച്ചു. എനിക്ക് തോന്നുന്നു ഏകദേശം കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിൻ്റെ ദാസി ഒരു ശുശ്രൂഷയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതാൻ പറഞ്ഞിരുന്നു. അന്ന് കർത്താവിൻ്റെ ദാസി പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു, നിങ്ങൾക്ക് ഒരു ദിവസം എത്ര വരുമാനം വേണമെന്നുള്ളത് നിങ്ങളൊരു പേപ്പറിൽ എഴുതണം. ഞാനന്ന് ഒരു വലിയൊരു തുക തന്നെയാണ് ഞാൻ എഴുതിയത്. പക്ഷേ കർത്താവിൻ്റെ വലിയ അനുഗ്രഹം അഭിഷേകത്തിൻ്റെ ശക്തിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു വരുമാനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് കർത്താവ് എന്നെ അനുവദിച്ചു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ആത്മീയ കുട്ടികളുടെ പഠനമേഖലയിലെല്ലാം ദൈവം സമൃദ്ധമായിട്ട് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനോട് നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്കും സമൃദ്ധിയിൽ നിന്ന് സമൃദ്ധിയിലേക്കും ദൈവം എന്നെ ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഹല്ലേലൂയ.